എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ഉത്തേജനം വർദ്ധിപ്പിക്കാനായി ഇപ്പോഴിതാ സെക്സ് ചോക്ലേറ്റുകൾ. അതെ, ഇതിനെക്കുറിച്ചും ഇതിൻ്റെ പാർശ്വഫലങ്ങളെക്കുറിച്ചുമാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ലൈംഗിക ഉത്തേജനം വർദ്ധിപ്പിക്കുന്ന ഒരുപാട് വസ്തുക്കൾ ഇന്ന് വിപണിയിലുണ്ട്. മുരിങ്ങാക്ക, ശിലാജിത്ത്, നായ്ക്കുർണപ്പൊടി എന്നിങ്ങനെ വയാഗ്ര വരെ ഈ കൂട്ടത്തിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്. നമ്മൾ ദിവസേന ഉപയോഗിക്കുന്ന പലവിധ ആഹാര സാമഗ്രികൾ നമ്മൾ അറിയാതെ ലൈംഗികമായി നമ്മളെ ഉത്തേജിപ്പിക്കാൻ കഴിവുള്ളവയാണ്. അത്തരത്തിലൊന്ന് തന്നെയാണ് ഈ സെക്സ് ചോക്ലേറ്റുകൾ. അതെ, സെക്സ് ചോക്ലേറ്റ് എന്ന ക്ലാസിക് അഫ്രോഡിസിയാക്കിനും ഇപ്പോൾ വിപണി വർദ്ധിച്ചു വരികയാണ്. ലൈംഗിക ഉത്തേജനം വർദ്ധിപ്പിക്കും എന്ന് കരുതപ്പെടുന്ന പല വസ്തുക്കളുടെ ഒരു കോക്ടെയിൽ കലർത്തിയുണ്ടാക്കുന്ന ഒരു ചോക്ലേറ്റ് ആണ് ഇത്. അതെ, ഈ ബ്രാൻഡിൽ വിപണിയിലെത്തുന്നത്. ഇതിന് ആവശ്യക്കാർ ഏറെയാണ്. ചോക്ലേറ്റിൽ കണ്ടെത്തിയ ഒരു പ്രത്യേക ഹോർമോണിന് പുരുഷന്മാരിൽ ലൈംഗിക ഉത്തേജനം നൽകാനാവുമെന്ന് മുൻപ് പഠനം തെളിയിച്ചതാണ്. ഈ ചോക്ലേറ്റുകൾ അകത്താക്കുന്നതോടെ ലൈംഗിക അവയവങ്ങളിലേക്കുള്ള രക്തപ്രവാഹം വർദ്ധിക്കും എന്നും അത് ഉത്തേജനത്തിന് കാരണമാവും എന്നുമാണ് പറയപ്പെടുന്നത്. അതെ, പലതരം ലൈംഗിക ഉത്തേജകങ്ങൾ കൂടി കലർന്നുള്ള ഒരു ചോക്ലേറ്റ് ആണല്ലോ ഇത്. അതുകൊണ്ട് തന്നെ ഇത് അകത്താക്കുന്നത് വഴി ലൈംഗിക അവയവങ്ങളിലേക്ക് അമിതമായി രക്തം പ്രവഹിക്കും. ഇതുമൂലം ഉത്തേജനം കൂടുതലാവുമെന്നുമാണ് പറയുന്നത്. എന്നാൽ ഇതിന് പാർശ്വഫലങ്ങളുണ്ട് എന്നുള്ളതും മറക്കരുത് കേട്ടോ. അതെ, പ്രാദേശിക ഉത്തേജന പച്ചമരുന്നുകളും ഫലമൂലാദികളും ഒക്കെ ഉപയോഗിച്ചാണ് ഈ ചോക്ലേറ്റ് നിർമ്മിക്കുന്നത്. ഇവയിൽ ഏതെങ്കിലും ഒന്ന് കഴിക്കുന്നയാളിൽ അലർജി ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. ഇങ്ങനെ ലൈംഗിക ഉത്തേജനമുണ്ടാകുന്ന ഘടകങ്ങളിൽ പലതും അകത്ത് ചെന്നാൽ അമിതമായ ഉത്കണ്ഠ മുതൽ ഹൃദയാഘാതം വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും ഇവർ പറയുന്നുണ്ട്. അതുകൊണ്ട് പരമാവധി കഴിക്കാവുന്ന ഡോസുകൾ എത്രയാണെന്ന് ചോക്ലേറ്റിന് പുറത്ത് എഴുതിയിട്ടുണ്ടാകും. അതനുസരിച്ച് മാത്രം ഇവ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.